എല്ലാവർക്കും നമസ്കാരം. Veetile Ruchiyileku സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വഴുതനങ്ങ അല്ലെങ്കിൽ കത്രിക്ക വെച്ചിട്ട് ഒരു കറിയാണ് തയ്യാറാക്കുന്നത്, വഴുതനങ്ങ മോര്. അപ്പോൾ വളരെ രുചികരമാർന്ന വിഭവമാണ്. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ടു കഴിയുമ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഭവം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വഴുതനങ്ങ മോരിനായിട്ട് രണ്ട് വലിപ്പത്തിലുള്ള വഴുതനങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ തക്കാളി, നാലല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, എട്ട് പത്ത് ചെറിയ ഉള്ളി, ഒരു കപ്പ് തേങ്ങ, നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഒരു കപ്പ് തൈര്. വഴുതനങ്ങ മോരിനായിട്ടുള്ള അരപ്പ് ആദ്യം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ചിരകിയെടുത്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പ് തേങ്ങ, കാൽ ടീസ്പൂൺ ജീരകം, കറുജീരകമാണ് ചേർക്കുന്നത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്നോ നാലോ ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ട് അല്പം വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് അരച്ചെടുത്തിരിക്കുന്നത്, ദാ ഇതുപോലെ. അടുത്തതായിട്ട് വഴുതനങ്ങ ഒന്ന് മുറിച്ചെടുക്കാം. വഴുതനങ്ങ ഈ നീളത്തിലും കനത്തിലുമാണ് ഞാനൊന്ന് മുറിച്ചെടുക്കുന്നത്. മൺചട്ടി ചൂടായി കഴിയുമ്പോൾ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞു. അതിലേക്ക് നീളത്തിൽ കനം കുറച്ചരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വാടിക്കഴിയുമ്പോൾ നമ്മൾ മുറിച്ചു വെച്ചിരിക്കുന്ന വഴുതനങ്ങ വഴുതനങ്ങ നല്ലപോലെ ഒന്ന് വാടിക്കിട്ടണം. അതിന് ശേഷമാണ് നമ്മൾ തക്കാളി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തക്കാളി നീളത്തിലാണ് അരിഞ്ഞു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അല്പം കറിവേപ്പിലയും ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മുടെ ഈ കഷ്ണങ്ങളൊക്കെ നമുക്കൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം. വഴുതനങ്ങ പെട്ടെന്ന് ഉടഞ്ഞു പോവാതിരിക്കാനാണ് നമ്മൾ അല്പം കനത്തിൽ തന്നെ ചേർത്തിരിക്കുന്നത്. കറിക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടെ ചേർത്ത് ഒന്ന് വാടിക്കഴിയുമ്പോൾ നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയും ജീരകവും ചെറിയുള്ളിയും കൂടെ ചേർത്തതാണ് നമ്മുടെ അരപ്പ്. അപ്പോൾ നല്ലപോലെ അതൊന്ന് അരച്ചത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. കൂടുതൽ ലൂസാക്കണ്ട, നമ്മുടെ കറി അല്പം തിക്കാണ്. അപ്പോൾ അല്പം വെള്ളം മാത്രമേ ഞാൻ വീണ്ടും ഒഴിക്കുന്നുള്ളൂ. ഈ ഒരു അരപ്പിൽ കിടന്ന് നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്നും കൂടെ വെന്ത് കിട്ടും.
കറി നല്ലപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തൈര് മിക്സിയുടെ ജാറിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് അത് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തൈര് ചേർത്തതിന് ശേഷം കറി തിളയ്ക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ആ സമയത്ത് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. ചെറുതായിട്ട് ചൂടായി വരുന്നുണ്ട്. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കടുകൊന്ന് താളിക്കണം. കടുക് താളിക്കുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം നമ്മൾ ചതച്ചാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ കടുകും ഉലുവയും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്ത് നമുക്ക് ഈ കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കടുക് താളിക്കുന്ന സമയത്താണ് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രത്യേക മണമുണ്ട്. കടുക് താളിച്ചു. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഒരു ബൗളിലേക്കൊന്ന് മാറ്റിയെടുക്കാം. വഴുതനങ്ങ ഉപയോഗിച്ചിട്ട് നല്ലൊരു വെറൈറ്റി വിഭവമാണ് നമ്മളിവിടെ തയ്യാറാക്കിയത്, വഴുതനങ്ങ മോര്. അപ്പോൾ ചോറിനൊക്കെ പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണണം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ ലൈക്ക് ചെയ്യണം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി.